ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു വലിയ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ, ഇരുപത്തിയൊന്ന് അനുഷ്ഠാനങ്ങൾ നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. The Daniel fast, ദാനിയേൽ ഉപവാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ടിന്റെ മുപ്പത് തിരുവചനം പറഞ്ഞു വെക്കുന്നു, കർത്താവെ, അങ്ങയുടെ സഹായത്താൽ സൈന്യനിരയെ ഞാൻ ഭേദിക്കും, എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കിടക്കും. ജീവിതത്തിൽ ഒരുപാട് കോട്ടകൾ ചാടിക്കിടക്കേണ്ടതുണ്ട്. ഈശോയുടെ കൈപിടിച്ച് ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ പ്രാർത്ഥനാനുഷ്ഠാനത്തിലൂടെ നമ്മൾ അതിനായിട്ട് ഒരുങ്ങുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ, ഇരുപത്തിയൊന്ന് കാര്യങ്ങൾ നമുക്ക് പൂർത്തിയാക്കാം. The Daniel fast. The Daniel fasting. കൂടെ വസിക്കുക, ഉപവസിക്കുക. ആരുടെ കൂടെ? കർത്താവിൻ്റെ കൂടെ. വിശുദ്ധ ഗ്രന്ഥത്തിലെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ദാനിയേൽ പ്രവചനത്തിലെ രണ്ട് വചനഭാഗങ്ങളാണ് ഈ ഉപവാസത്തിൻ്റെ ആധാരം. ആ വചനഭാഗങ്ങൾ അച്ഛനൊന്ന് വ്യാഖ്യാനിക്കാം. ആദ്യത്തെ വചനഭാഗം ദാനിയേൽ പ്രവചനം ഒന്നാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളാണ്. നമുക്ക് ഈ വചനഭാഗം ഒന്ന് വായിച്ചു കേൾക്കാം. തനിക്കും ഹനനിയായ്ക്കും മിഷായേലിനും അസ്രിയായ്ക്കും വേണ്ടി പ്രധാന ഷണ്ഡൻ നിയമിച്ചിരുന്ന വിചാരിപ്പുകാരനോട് ദാനിയേൽ പറഞ്ഞു, നിന്റെ ഈ ദാസന്മാരെ പത്ത് ദിവസത്തേക്ക് പരീക്ഷിച്ചു നോക്കൂ. ഞങ്ങൾക്ക് സസ്യഭക്ഷണവും ജലവും മാത്രം മതി. അതിനുശേഷം ഞങ്ങളുടെയും രാജകീയ ഭക്ഷണം കഴിക്കുന്ന യുവാക്കളുടെയും മുഖം നീ കാണുക. നീ കാണുന്നതനുസരിച്ച് നിന്റെ ദാസന്മാരോട് വർത്തിച്ചാലും. പതിനഞ്ചാം വാക്യം ശ്രദ്ധിക്കാം. പത്ത് ദിവസങ്ങൾക്ക് ശേഷം അവർ രാജകീയ ഭക്ഷണം കഴിച്ചിരുന്ന യുവാക്കളേക്കാൾ ആരോഗ്യമുള്ളവരും കൊഴുത്തവരുമായി കാണപ്പെട്ടു. വീണ്ടും പതിനേഴാം വാക്യം, ദൈവം ഈ നാല് യുവാക്കൾക്ക് എല്ലാ വിദ്യകളിലും വിജ്ഞാനത്തിലും അറിവും സാമർഥ്യവും നൽകി. സകലവിധ ദർശനങ്ങളും സ്വപ്നങ്ങളും വ്യാഖ്യാനിക്കുവാൻ ദാനിയേലിന് കഴിഞ്ഞിരുന്നു. സോ എന്തിനാ ഡാനിയേൽ ഫാസ്റ്റിംഗ്? പരിശുദ്ധാത്മാവിൻ്റെ ദാനവര ഫലങ്ങളാൽ നിറയപ്പെടുവാനായിട്ട്. ഈ പുതിയ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ വീണു പോകും. നമുക്ക് ഈ ഒരു കൃപയ്ക്ക് വേണ്ടി ഈ ആദ്യത്തെ വചനഭാഗം കേട്ടുകൊണ്ട് ഒരുങ്ങാം. ഇനി രണ്ടാമത്തെ വചനഭാഗം ദാനിയേൽ പ്രവചനം പത്താം അധ്യായം രണ്ട് മുതലുള്ള തിരുവചനങ്ങളാണ്. നമുക്കിതൊന്ന് വായിച്ചു കേൾക്കാം. ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ചക്കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ മൂന്നാഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല.
ഇരുപത്തിയൊന്ന് ദിവസം, മൂന്നാഴ്ച ദാനിയേല് നടത്തിയ ഉപവാസത്തെക്കുറിച്ചാണ് പറഞ്ഞു വെക്കുന്നത്. ഇനി അതിന് ഫലമായി എന്ത് സംഭവിച്ചുവെന്ന് അടുത്തത് മുതലുള്ള വചനഭാഗമാണ്. പത്താം അധ്യായം നാല് മുതലുള്ള വചനഭാഗം. ഒന്നാം മാസം ഇരുപത്തിനാലാം ദിവസം ഞാൻ ടൈഗ്രിസ് എന്ന മഹാനദിയുടെ കരയിൽ നിൽക്കുകയായിരുന്നു. ഞാൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ ചണവസ്ത്രവും ഊഫാസിലെ സ്വർണം കൊണ്ടുള്ള അരപ്പട്ടയും ധരിച്ച ഒരുവനെ കണ്ടു. അവൻ്റെ ശരീരം ഗോമേദകം പോലെയും മുഖം മിന്നൽ പോലെയും കണ്ണുകൾ ജ്വലിക്കുന്ന പന്തം പോലെയുമായിരുന്നു. അവൻ്റെ കൈകാലുകൾ മിനുക്കിയ ഓടിൻ്റെ ഭംഗിയുള്ളവയും സ്വരം ജനക്കൂട്ടത്തിൻ്റെ ഇരമ്പൽ പോലെയുമായിരുന്നു. ദാനിയേലായ ഞാൻ മാത്രം ഈ ദർശനം കണ്ടു. എന്നോടൊപ്പം ഉണ്ടായിരുന്നവർ അത് കണ്ടില്ല. മഹാഭീതി പിടിപെട്ട് അവർ ഓടിയൊളിച്ചു. അങ്ങനെ തനിച്ചായ ഞാൻ ഈ മഹാദർശനം കണ്ടു. എൻ്റെ ശക്തി ചോർന്നുപോയി. എൻ്റെ മുഖം തിരിച്ചറിയാൻ വയ്യാത്ത വിധം മാറിപ്പോയി. എൻ്റെ ശക്തിയറ്റു. അപ്പോൾ ഞാൻ അവൻ്റെ സ്വരം കേട്ടു. അവൻ്റെ സ്വരം ശ്രവിച്ച് ഞാൻ പ്രജ്ഞയറ്റ് നിലം പതിച്ചു. എന്നാൽ ഒരു കരം എന്നെ സ്പർശിച്ചു. അവൻ എന്നെ എഴുന്നേൽപ്പിച്ചു. വിറയലോടെയാണെങ്കിലും മുട്ടും കൈയും ഊന്നി ഞാൻ നിന്നു. അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ പ്രിയങ്കരനായ ദാനിയേലേ, എഴുന്നേൽക്കുക. ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുകയാണ്. അവൻ ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിറയലോടെ നിവർന്നു നിന്നു. അവൻ പറഞ്ഞു, ദാനിയേലെ, ഭയപ്പെടേണ്ട. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. ഈശോയിൽ എത്രയും പ്രിയപ്പെട്ടവരെ, ഇതാണ് വ്യാഖ്യാനം. എന്താണ് Daniel Fasting? ഇരുപത്തിയൊന്ന് ദിവസത്തെ ദാനിയേൽ പ്രവാചകന്റെ ഉപവാസ പ്രാർത്ഥന. പ്രതിഫലം എന്തായിരുന്നു? ഗോമേദകം പോലെയെല്ലാം തിളങ്ങുന്ന ഒരു വ്യക്തിയെ കണ്ടു. ഈശോ തന്നെയായിരുന്നു, വേറെ ആർക്കും കാണാൻ പറ്റിയില്ല എന്ന് വചനം പറഞ്ഞു വെക്കുന്നു. അവസാനത്തെ ആ വചനഭാഗം ഒരിക്കൽ കൂടെ നമുക്കൊന്ന് കേൾക്കാം. പന്ത്രണ്ടാം വാക്യമാണ്. അവൻ പറഞ്ഞു, ദാനിയേലെ, ഭയപ്പെടേണ്ട. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിയൊന്ന് ദിവസത്തെ ഒരുക്ക പ്രാർത്ഥനയിലൂടെ കർത്താവിനോട് ഉപവസിക്കുവാൻ നമ്മളും ഒരുങ്ങുകയാണ്. അപ്പോൾ ഇനി അറിയേണ്ടത് ഈ ഇരുപത്തിയൊന്ന് ദിവസം നാം എന്തൊക്കെ ചെയ്യേണ്ടു എന്നുള്ളതാണ്. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ, ഇരുപത്തിയൊന്ന് അനുഷ്ഠാനങ്ങൾ, ചെറിയ ചെറിയ ഉപവാസ പ്രവർത്തികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കേൾക്കാം. പതിനൊന്ന് പ്രാർത്ഥനാ രീതികൾ ഈ ദിവസങ്ങളിൽ നമ്മൾ അനുഷ്ഠിക്കും. അതോടൊപ്പം പത്ത് തരത്തിലുള്ള ത്യാഗപ്രവൃത്തികളും, പതിനൊന്ന് പ്രാർത്ഥനകളും പത്ത് തരത്തിലുള്ള ത്യാഗപ്രവൃത്തികളും ഇരുപത്തിയൊന്ന് അനുഷ്ഠാനങ്ങൾ. എളുപ്പമല്ല ഇത് പൂർത്തിയാക്കാൻ. പരമാവധി പേരിലേക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ കൃപയൊഴുകുന്ന ഇരുപത്തിയൊന്ന് ദിവസങ്ങളാണ്. നമുക്ക് കേൾക്കാം എന്തൊക്കെയാണ് ഈ ഇരുപത്തിയൊന്ന് അനുഷ്ഠാനങ്ങളെന്ന്.
പതിനൊന്ന് പ്രാർത്ഥനാ രീതികൾ. ഇരുപത്തിയൊന്ന് ദിവസവും മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കണം. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു വചനക്കൊന്തയുണ്ട്. പ്രത്യേക രീതിയിലാണ് ഈ വചനക്കൊന്ത ചൊല്ലുക. ജപമാലയിലെ ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപത്തിന് മുൻപും ഒരു വചനം ചൊല്ലി പ്രാർത്ഥിക്കും. ഇരുപത്തിയൊന്ന് ദിവസം ഈ അൻപത് വചനങ്ങൾ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം നമുക്ക് ഹൃദയസ്ഥമാകുന്നു. നമുക്ക് ഈ വലിയ ശുശ്രൂഷയ്ക്കായിട്ട് ഇപ്രകാരവും ഒരുങ്ങാം. മൂന്നാമതായിട്ട് ഈ ചാനലിലെ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ വചനവ്യാഖ്യാനം ഉണ്ടാവും, മറ്റു പ്രാർത്ഥനകളും ആശീർവാദവും ഉണ്ടാകും. അത് കണ്ട് പ്രാർത്ഥിക്കുക. നാലാമതായിട്ട് നാല് ദിക്കുകളെയും സമർപ്പിച്ച് നാല് പ്രാവശ്യം കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. അഞ്ചാമതായിട്ട് ദാനിയേൽ പ്രവചനം ഒൻപതാം അധ്യായം പത്തൊൻപതാം വാക്യം, ആ വചനഭാഗം കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, മുട്ടുകുത്തി നിലം പറ്റ വണങ്ങി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. ആറാമതായിട്ട് മൂന്നാഴ്ചകളുണ്ട്. മൂന്നാഴ്ചകളിൽ ഓരോ ആഴ്ചയിലും നമ്മൾ കുമ്പസാരിച്ച് ഒരുങ്ങിയിരിക്കണം. മൂന്ന് കുമ്പസാരങ്ങൾ എല്ലാ ആഴ്ചയുടെയും അവസാനത്തിൽ ശ്രദ്ധിക്കുക. മൂന്ന് കുമ്പസാരങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഏഴാമതായിട്ട് രാവിലെയും വൈകിട്ടും കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക. അതുപോലെ എട്ടാമതായിട്ട് വിശുദ്ധ ഗ്രന്ഥം മൂന്ന് അധ്യായം വായിക്കേണ്ടതുണ്ട്. ഒൻപതാമതായിട്ട് അഞ്ച് മിനിറ്റ് സമയം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കണം. പത്താമതായിട്ട് നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഈശോ നാമം, ഈശോയെ ഈശോയെ എന്ന ഈശോ നാമം നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കണം. ഇനി അവസാനമായിട്ട് മൂന്ന് വിശ്വാസ പ്രമാണം. ഇനി ത്യാഗപ്രവർത്തികൾ പത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് കേൾക്കാം. ചില എക്സെപ്ഷൻസ് ഉണ്ട്, അതച്ഛൻ ഇത് പറഞ്ഞതിന് ശേഷം പറയാം. ഒന്നാമതായിട്ട് ഇറച്ചി, രണ്ട് മീൻ, മൂന്ന് മുട്ട, നാല് പാൽ, അഞ്ച് മധുര പലഹാരങ്ങൾ, ആറ് ലഹരി വസ്തുക്കൾ, ഏഴ് തലയിണ, എട്ട് പൗഡർ പോലെയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഒൻപത് സ്പ്രേ പോലെയുള്ള സുഗന്ധലേപനങ്ങൾ, പത്ത് ഡിജിറ്റൽ ഫാസ്റ്റിംഗ്. ആവശ്യത്തിന് മാത്രം ഫോണും മറ്റ് ആധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കുക. പരിമിതമായ ഫോൺ ഉപയോഗം. അങ്ങനെ പത്ത് ത്യാഗപ്രവൃത്തികളും കൂടെ ചേർത്ത് ഇരുപത്തിയൊന്ന് പ്രാർത്ഥനാനുഷ്ഠാനങ്ങൾ. ഇരുപത്തിയൊന്ന്. ഇതിൽ മീൻ, പാല്, മുട്ട, ഇറച്ചി ഇതിലേതെങ്കിലുമൊക്കെ എടുക്കാൻ സാധിക്കാത്തവർ അനുഷ്ഠിക്കേണ്ട ഒരു കാര്യം, ഒരു കുരിശിൻ്റെ വഴി പകരം ചൊല്ലിയാൽ മതിയാകും. ചിലർക്ക് ആരോഗ്യപരമായ കാരണങ്ങൾ, അനുവാദം കിട്ടാനുള്ള തടസ്സങ്ങൾ, അപ്പോൾ പകരം ഒരു കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് ഒരുങ്ങാം. ഇരുപത്തിയൊന്ന് ദിവസത്തെ ഡാനിയൽ ഫാസ്റ്റിംഗ്, പ്രാർത്ഥനാനുഷ്ഠാനങ്ങൾ, ഇരുപത്തിയൊന്ന് പ്രാർത്ഥനാ ത്യാഗ പ്രവർത്തികൾ. നമുക്ക് കർത്താവിൻ്റെ ഒപ്പം കൈപിടിച്ച് ഈ ശുശ്രൂഷയിലേക്ക് ഒരുങ്ങാം. ഈ ശുശ്രൂഷയുടെ മധ്യസ്ഥ മറ്റാരുമല്ല, പരിശുദ്ധ അമ്മയാണ്. എളുപ്പമല്ല ഇത് പൂർത്തിയാക്കാൻ.
നമുക്ക് ഈ ദിവസങ്ങളിൽ അമ്മയോട് ചേർന്നായിരിക്കാം, ജപമാല ചങ്കത്തോട് ചേർത്ത് വെക്കാം. നമ്മൾ വചനക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ദിവസങ്ങളിൽ സാധിക്കുന്നവർ മുഴുവൻ കൊന്ത ചൊല്ലി പൂർത്തിയാക്കാനായിട്ടും പരിശ്രമിക്കുക. അപ്പോൾ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ, ഇരുപത്തിയൊന്ന് അനുഷ്ഠാനങ്ങൾ. വചനം പറഞ്ഞു വെക്കുന്നു. രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ടിൻ്റെ പത്ത്, ആകാശം ചായിച്ച് കർത്താവ് ഇറങ്ങി വന്നു, കൂരിരുട്ടിന് മീതെ പാദമുറപ്പിച്ചു. ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലൂടെ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക്, വ്യക്തിബന്ധങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, രോഗപീഠകളിലേക്ക്, പൈശാചിക സ്വാധീനങ്ങളിലേക്ക് ശക്തിയോടെ ഇറങ്ങി വരും. നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ Daniel Fasting ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇരുപത്തിയൊന്ന് ദിവസത്തെ പ്രാർത്ഥനാനുഷ്ഠാനങ്ങൾ പൂർത്തിയാക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധിക്കുന്നവരിലേക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇരുപത്തിയൊന്ന് പേരിലേക്കെങ്കിലും ഇത് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സുവിശേഷ പ്രഘോഷണമായി മാറട്ടെ. ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.